അസ്സലാമു അലൈക്കും പൊന്നാരന്റെ മാണിക്ക കല്യാണം. എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് അപ്പൊ സ്വാഗതം. അപ്പൊ എന്താ അറിയാ, ആദ്യം കണ്ട മാണിക്ക കല്യാണം പുകലാള് പറഞ്ഞു കൊടുക്കണേ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണ്ടല്ലോ.
അപ്പൊ ഇന്ന് ഞങ്ങൾ പോണത് ഞങ്ങക്ക് ഞങ്ങളെ ഉമ്മാന്റെ പെരീക്കാണ് പോണത്. ഇന്ന് അവിടെ തക്കാരാണ് വലിയ പരിപാടിയൊക്കെ ഉണ്ടാക്കിയാണ്ട് ഞങ്ങൾ എല്ലാവരും വിളിച്ചിരിക്കുന്നത്.
യുദ്ധക്കളം.
യുദ്ധക്കളത്തിലേക്ക് ഞങ്ങളൊന്ന് പോണ. അടർക്കളത്തിലെ സിംഹക്കുട്ടി വാപ്പയുണ്ട്, അടർക്കളത്തിലെ പുലിക്കുട്ടി മാമയുണ്ട്. അതേപോലെ പിന്നെ കുടുംബം ഒ- ഒരു മാതിരി ആക്കാന് ലെവലാക്കാന് ജസിയുണ്ട്.
ഒരുമാതിരി ആക്കാൻ.
പിന്നെ എനിക്ക് മണ്ണെണ്ണ ഇട്ട് പോരാ.
മണ്ണെണ്ണട്ട് പോരാ കുഞ്ഞോളുണ്ട്.
അന്റെ വാപ്പിയുണ്ട്.
ഏ അല്ല, പിന്നെ പെണ്ണുങ്ങൾ അതേ സ്വഭാവം എടുക്കണത് വെറുതെ പറയണ്ട പെണ്ണെ.
ഇത് മനുഷ്യന്മാര്.
ഏ പെണ്ണുങ്ങൾ അതേമാതിരി കുത്തിത്തിരിപ്പ് എടുക്കണ ഒരാളാണ്.
കുത്തിത്തീർപ്പുണ്ടാക്കടി.
ഏ അങ്ങോട്ട് ഇതാ പെണ്ണുങ്ങൾ അതേമാതിരി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ ഒരാളാണ് ഞങ്ങളെ കുടുംബത്തിൽ ആശയൊക്കെ ഞങ്ങൾ വെറുതെ പറയണേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഉണ്ടാക്ക, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അപ്പൊ ഞങ്ങളെല്ലാവരും ഇന്ന് ഇൻഷാല്ല ഞങ്ങളെ മൂൻ്റെ പെരയിലെ പരിപാടിക്ക് പോവുകയാണ്. അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ, റാഹത്തല്ലേ? അപ്പൊ ഇനി അവിടുന്ന് ബാക്കിയുള്ള മൂൻ്റെ പെരയില് ഉം.
രണ്ടാം പെരുന്നാൾ ഉമ്മൂന്റെ പെരയില്, ഒന്നാം പെരുന്നാള് നമ്മളിവിടെ കഴിച്ചു, മലപ്പുറത്ത് പോയി. രണ്ടാം പെരുന്നാൾ ഉച്ചാറാണ്.
മാമ നിങ്ങളൊന്നും വർത്താനം പറയില്ല എന്ന് പറയാം. എന്തേലും ഒന്ന് പറഞ്ഞാണ് നമ്മളെ മാണിക്ക കല്യാണോട്.
മാമ യുദ്ധക്കളത്തേക്ക് ഇറങ്ങാണ്.
ആ ആ പറയും, ആ സലാം പറഞ്ഞു, ഇനി പറയും.
യുദ്ധക്കളം.
എന്താ പറയാ, ചെറിയ പെരുന്നാള് ഞങ്ങള് ഉമ്മൂന്റെ വഴിക്ക് ആഘോഷിക്കാൻ പോവാണ്. ഇൻഷാ അള്ളാ അടുത്ത കൊല്ലം ഞാൻ ആരാ ഉണ്ടാവുകയെന്ന് അറിയില്ലല്ലോ.
ഇൻഷാ അല്ലാ, ഇൻഷാ അതൊക്കെ എല്ലാരും ഉണ്ടാവട്ടെ, ദുആ ചെയ്യാം. അപ്പൊ എന്തായാലും പോലെ നമുക്ക്. ആശി ആശി ഇട്ടിക്കണത് ഇഞ്ച ഷർട്ട്, കന്നഡ ഇഞ്ച ഷർട്ട്, റിച്ചുട്ട പാന്റ് ഇഞ്ചത്.
ഇത് പെരുന്നാൾ ഷർട്ടൊന്നല്ല, ഇത് കുഞ്ഞാന്റെ പഴയ ഷർട്ടാണ്. ഗൈസ്, ഞങ്ങൾ ഫൈനലി ഇവിടെ എത്തി.
ഫൈനലി ഞങ്ങൾ ഇവിടെ എത്തി ഗൈസ്. എന്താ സുഖാണോ?
ആദ്യം ഞങ്ങളൊരു ഒരു ബോ ഒരു ബോംബിടും.
എന്തൊക്കെയാണ്? ഉമ്മാന്റെ വീട്ടിലെത്തി ഒരുപാട് ആൾക്കാർ കൂടി. ഹായ്, എന്താണ്, സുഖല്ലേ? സുഖല്ലേ?
Hi, big fan bro.
ഞങ്ങൾ കൊറേ പൊട്ടിച്ചു പോന്നാ, പൊട്ടിച്ചു പേടില്ല.
ചോറ് വെക്കാനല്ലേ തട്ടോ തട്ട ക്യാമറ ഓണാണ്. ആ ആ, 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 ആ.
എടുത്തിട്ടില്ല.
എല്ലാവർക്കും വേണം, എല്ലാവരും കയ്യായിട്ടുണ്ട്. തരൂല തരൂല. ഹലാസ് ഹലാസ് ഹലാസ്. അങ്ങനെ അബ്ബാസ് അളിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഏഹ് നെഞ്ച മുത്ത് മാണിക്കങ്ങനെ അബ്ബാസ് അളിയൊക്കെ ഏഹ് ഏഹ് ഇഞ്ച അളിയാക്കാണ്. ആ പിന്നെ അതേപോലെ ആ പിന്നെ അതേപോലെ അതിന് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറയ്ക്കാണ്. ഏഹ് റസിമാമുണ്ട്, വാ വാപ്പിട്ടികളെ വാപ്പിട്ടികളെ കാക്കുണ്ട്. ഏഹ് ഇതാക്ക് ഇതൊക്കെ മാലോടിത്തെ ആൾക്കാരാണ്. ആളിയൊക്കെ ക്യാമറ ഓണാക്കിയത് പോയാണ്. പക്ഷെ വീഡിയോ വരുമ്പോ അയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉം. ആ ഒരു പടക്കം വെച്ച് പൊട്ടിച്ചാട്ട് അയാൾ അറിയിക്കും.
പൊട്ടിച്ചേ പൊട്ടിച്ചേ.
എന്ത് ഓ ഓ
പറക്കും.
എന്ത്?
ഏ കേട്ടോ. തള്ളി തള്ളല്ലി മന്ദര പൊഴിഞ്ഞാടും മന്ദര പൊഴിഞ്ഞാടും ഐച്ചക്കദീസ ഇസ ഇസ പാത്തുമ്മ തുമ്മ തുമ്മ.
വേഗം പോയിക്കോ. വാ.
അല്ലാ
ഇനി അടുത്ത നമുക്ക് ഇപ്പാന്റെ
എത്രയില്ല എത്രയില്ല?
ഇപ്പാ സാധനം പൈസ.
പാട്ടിക്കാട്ടൊക്കെ
കുളിച്ചു കിടന്നാ ആ
കിട്ടിയോ? ഏ
അല്ല, സ്കാനർ സ്കാനറടെ പെരീക്കരനോൽക്ക് വൻ ശേഖരനാണ്
കാപ്പിട്ട് ചെത്തിയ ആയിരം റുപ്യ
അത് കൊടുത്തോളി.
എന്താ വർത്താനപ്പാ?
ഉമ്മാന്റെ പണി.
സുഖല്ലേ?
ഇതാ ഇതെങ്ങനെ?
പേരക്കുട്ടിക്കൊണ്ട്
കൊടുക്ക് കൊടുക്ക്.
ബിസ്മില്ലാഹിർ ആയിരം റുപ്യ സെഫീന്റെ സെഫീന്റെത്.
ഇതാക്കണ എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവരും ആ
സെപ്പിന്റെ ആകാ, സെപ്പിന്റെ ആകാ.
ഇതാ ഉമ്മാ,
എല്ലാവർക്കും ഉണ്ട്.
സ്കാനർ സ്കാനർ ഉണ്ട് ട്ടാ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സെഫീന്റെ ആയിരം.
അല്ലാ, ഗൂഗിൾ പേ ഉണ്ട്, സ്കാനർ. സ്കാനർ ഒക്കെ
സ്കാനറില്ല, സ്കാനറില്ല ഇവിടെ.
എല്ലാ ബാങ്കും ബ്ലോക്കാണ്, എല്ലാ ബാങ്കും ബ്ലോക്കാ. ആ എടുത്തു ഉപ്പാന്റെ തുണി.
ഏ ഇത് അമ്പത് റുപ്യോളം, ആകെ അമ്പത് റുപ്യോളം.
അല്ലപ്പാ, ആയിരം ഉറുപ്പ്യല്ലേ ഇപ്പ?
നിങ്ങളെ പറ്റിച്ച് കാണാം. അല്ലല്ല, ആയിരല്ലത്, രണ്ട് പത്തിന്റെ തൊട്ട്.
അതല്ല, ആ തുണി എവിടെ? ഞാൻ ആലോചിക്കും.
പിന്നെ വക എന്തൊക്കെയാ കിട്ടിക്കണത്?
ഇനി കുഞ്ഞാന്റെ വക ഉണ്ട്.
ഇഞ്ച വക ഉണ്ട്, അത് ആയിട്ടില്ല, ടൈം ആണുള്ളൂ, വണ്ടിയിലാണ്. ഏ ഏ ഇതെന്താ ഇപ്പൊ ശയപഞ്ചത്തിന് ജയം കിടക്കണ മാതിരി കിടക്കണത്?
ഉപ്പാക്കുണ്ട്.
മാഷാ അല്ലാ.
മാഷാ അല്ലാ, ഉഷാറാണ്. ഇഞ്ച വാപ്പാനെ പറഞ്ഞു ആദ്യത്തെ അമ്മായിമാരെയും അമ്മോസാക്കാരെയും കണ്ടപ്പോ ഇഞ്ചപ്പാന്റെ ഒരു ഊറ്റം കണ്ടില്ലേ? ഏ എവിടെ ഇതെന്താടാ തളികരം തളത്തിരിക്കണവര്? ആ പടക്കത്തിന് വേണോ? എന്നാ അതിനാണെന്നുണ്ടെങ്കിൽ ഒന്ന് തരാം. ആ ചിരിച്ചിട്ടുണ്ടല്ലോ.
ഓനെ പാർക്ക് കൊണ്ടുപോയോ? തെറ്റി കിടക്കാണ്.
ഏത് പാർക്ക്?
ടൂർ ഇന്നലെ തുടങ്ങിക്കണം, ഇജ്ജ് കൊണ്ടുപോവാ.
ഇന്ന കൊണ്ടേക്കാ കൊണ്ടേക്ക. എന്തൊരു അമ്മോനാണ് പറഞ്ഞാണ് നിൽക്കുന്നത്, കുട്ടികളെ കൊണ്ടോണ്ട്. ശരിക്ക് നിക്ക്, ശരിക്ക് നിക്ക്, എടി ശരിക്ക് നിക്ക്. വാപ്പട്ടി നിക്കണ്ടോ? ഏ പിന്നെ എങ്ങനെയാ കൊള്ളുക? ഏ ഇങ്ങനെയാണ് കൊള്ളു. പിന്നെ എങ്ങനെ കൊള്ളുക? ഏ ഇജ്ജ് ഓട്ടത്തിന് വേണ്ടി കാത്തിക്ക. എന്താ മോനാണ് എങ്ങ എന്നാ
കുട്ടികളെല്ലാരും ഇനി അടുത്ത ഞങ്ങൾ ചെക്കന്മാർ.
ആ, അല്ലാതെ.
ആര്? അല്ല, ഞങ്ങൾ ഇനി പേരെ കുട്ടികളെ ഫോട്ടോസാണ് ഇനി അടുത്തത്. ആര്?
ഞാൻ തോൾ പിടിച്ചടാ.
ഉമ്മാനെ തോളിൽ പിടിച്ചൂല.
ആ, എന്നിട്ട് ശരിയാ.
അത് മറ്റേ ബോളുണ്ട്, കയ്യിലെടുക്ക്, കയ്യിലെടുക്ക്, കയ്യിലെടുക്ക്.
നിങ്ങൾ പോട്ടോ, അടക്കി ഇത് കഴിച്ചിട്ട്. ആ, പറഞ്ഞോളി.
വേണ്ട വേണ്ട, ശരിയാ, മുടി കഴിക്കോ. അങ്ങനെ എന്റെ അമ്മായി പാവം ഞങ്ങൾക്കും വേണ്ടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. ഞങ്ങളെ ചെറിയ ആകെ ഒരു അമ്മായിയാണ് ഞങ്ങക്ക്. ഏ എന്താ കാട്ടണ? അമ്മായി നോക്കണില്ല, കുറവായി നിൽക്കുകയാണ്. ഇതാണ് ബിരിയാണി ഉണ്ടാക്കിക്കണ്. പടക്കം കുറച്ച് കൊണ്ടുവരാൻ പറ്റുമോ? എവിടെ കൊണ്ടുവരാ? ആ എന്നാ കൊണ്ടുവരാം. രണ്ട് ക- രണ്ട് ഗുണ്ടുണ്ട്.
ഗുണ്ടൊക്കെ കൊണ്ട്.
ആ
ചോറ് ചോറ് വിളമ്പിട്ടിടാ.
എന്താണ് ചോറ് കഴിച്ചില്ലേ അമ്മായി?
കഴിച്ചോ?
ഇജ്ജ് ഇപ്പാക്ക് വല്ല പൈസയും കൊടുത്തോ?
ഇല്ല,
ഇജ്ജ് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടില്ല, ഇപ്രാവശ്യം കൊടുത്തിട്ടില്ല. ഇജ്ജ്
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താ
തന്നിക്കണോ? ഓള് കഴിഞ്ഞ പ്രാവശ്യം പൈസ നിങ്ങക്ക് കഴിഞ്ഞ പ്രാവശ്യം ചേച്ചി പൈസ തന്നോ? തന്നോ? തന്നു തോന്നുന്നില്ലേ?
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കൊടുത്തിരുന്നു. പെരുന്നാൾ പൈസ കൊടുക്കാത്ത അതിനല്ലേ വന്നത്.
ആ ആ അത് കൊടുക്ക് അല്ലേ?
ബീഫല്ല, ചിക്കൻ.
ഗൈസ്, ഇന്നിവിടെ നല്ല അടിപൊളി ബിരിയാണി ഉള്ളൂ. ആദ്യം ചാർത്തന്മാർക്ക്
എത്ര കജോട് വാങ്ങേണ്ട അവസ്ഥ. അങ്ങോട്ട് വേണ്ട. ഞാൻ
എല്ലാവർക്കും കൊടുക്കും. ചിലർക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാവും, അതൊന്നും കരുതരുത്.
ആ,
എനിക്ക് രണ്ടെണ്ണാക്കാതെ
അതാ ഫിദൂനോ
ഇതിന് കൊടുത്തു.
എത്ര മോനെ അഞ്ച് കൊടുക്കും.
എല്ലാവരും ഉണ്ടാകുന്ന അൽഹംദുലില്ലാ, ബർക്കത്ത് നൽകട്ടെ.
ചോദിച്ചു വാങ്ങാൻ പാടില്ല.
പെരുന്നാ പൈസ ചോദിച്ചാ അങ്ങനെ.
അൽഹംദുലില്ലാ.
ഇനി ഉച്ചാക്കട തപ്പാക്ക്, ഉച്ചാക്കട തപ്പാക്കാണ് പിന്നെ പൈസ. അല്ലാ, എന്റെ കുട്ടീന്റെ കയ്യിൽ ഇനി പൈസ ഇട്ടിട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് തലയിൽ കച്ചിച്ചുണ്ട്.
എന്റെ കുട്ടിന്റെ കയ്യിൽ കിട്ടട്ടെ, ആരോഗ്യാഫിയത്തും കൊടുക്കട്ടെ,
അല്ലാ, ആമീൻ
എന്താ സുഖം സന്തോഷം കൊടുക്കട്ടെ.
ആമീൻ.
ആമീ അറബലാലമീ. ഇങ്ങോട്ട് പോണ്ടോ?
അറുന്നൂറ്റി മുപ്പത് റുപ്യയും കൂടി അതിക്കിട്ടാല്,
ഇതെല്ലാ ഇവിടെ എല്ലാവർക്കും കൊടുത്തു. കൂടി
അറുന്നൂറ്റി മുപ്പത് റുപ്യ ഇട്ടാല് പിന്നെ നിങ്ങൾക്ക്
ഞാൻ കിട്ടിയോ
അറുന്നൂറ്റി മുപ്പത് റുപ്യ ഇട്ടാല് നിങ്ങൾക്ക് ഇത് അക്കൗണ്ട് ഫുള്ളാക്കാന്ന് പറഞ്ഞു.
എല്ലാവർക്കും?
ഞാൻ
അല്ല, അപ്പൊ അനക്കെന്താ ഇരുപത്തേരം കൈ തട്ടണേ?
ഞാൻ പാ കൊടുക്കാം.
പാ കൊടുക്കുക. ആ കച്ചിന്ന് തട്ടി പറിച്ചു നോക്കണതാ.
ഇതാർക്കണട്ടാ.
ആ എടി, ഇങ്ങനത്തെ വലിയ ആൾക്കാർക്ക് വല്ലോ. ആ
ആമീൻ.
كبير
ഇപ്പാന്റെ തൊയണ്ടല്ലേ, മാഷാ അല്ലാ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഗൈസ് ഇറങ്ങാനായി. ഉമ്മാന്റെ ചോറ് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അത് രണ്ടാളും ഇവിടെ ഇരിക്കുകയാണ്. കുട്ടികൾ ഇവിടെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഒരു ഒരു ഭാഗം ഒരു ഭാഗം ഒരു ഭാഗം.
അതല്ല ഇവിടെ അല്ല, ഇനി വേറെ കാര്യം പറയാനുണ്ട്. പിന്നെ വാട്ടിയാ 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 ഒരു കാര്യം പറയാനുണ്ട്. ഞങ്ങളെ ഇമ്മാന്റെ ഓരി, ഞങ്ങള് നാല് മക്കള്, അതും ഞങ്ങളെ വല്യമ്മാന്റെ വല്ലിപ്പാന്റെ കാലശേഷം. എങ്ങനെ ഞങ്ങള് വല്യമ്മാന്റെ വല്ലിപ്പാന്റെ കാലശേഷം ഞങ്ങള് ഈ സ്ഥല ഞങ്ങള് ഇമ്മൂന്റെ മക്കള് ഇമ്മൂന്റെ മക്കളായ ഞങ്ങള് അനക്ക് ഇപ്പൊ തന്നെ ഒരു മക്കളും അവകാശം വരില്ല, അനക്ക് തന്നു ഞങ്ങള്. അപ്പൊ ഞങ്ങള് ഗൈസ് ഞങ്ങൾ പോവുകയാണ്.
ആളൂന്റെ അവിടെയും ചെന്ന് കണ്ടൊന്ന്.
സ്ഥലം ഒരുക്കലൊക്കെ കഴിഞ്ഞ് റാത്ത ഇവിടെ അങ്ങ് ഇരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് പാർക്ക് പാർക്ക് ഓൻ പോന്നോട്ടെ, പക്ഷെ പാണ്ടിക്കാട്ട് പോന്നോട്ടെ.
ഇവ എന്റെ കൂടെ പൂരാണ് അറിയണ്ടത്. എന്റെ കുഞ്ഞാല
ഞങ്ങൾ അമ്മായി എത്തിയില്ല റുബി. എന്ത് അമ്മായ ലിനു ഇതാ ചിറിച്ചിരിക്കുന്നു. കൊറ്റം കുട്ടി ഇതാക്കണ ഇവിടെ നിക്കണ്. എല്ലാരും ഇവിടെ നിക്കണ്ട്. ഞങ്ങള് അമ്മായിന്റെ പെരേക്ക് എത്തിക്കണ്. മാമ ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങള് ഉച്ചാരക്കടവ് നേരെ എങ്ങോട്ടാണ് പോന്നിക്കണത്? ഏ ആ അല്ല പിന്നെ പൈസ തരുമോ? ഉച്ച തരുവോ? ഇജ്ജ് പൈസ തരുമോ? ഉച്ച എന്ത് എന്ത് വരുമാനം?
ഇത് നല്ല വരുമാനല്ലേ എനിക്കിതുകൊണ്ട്? ഇത് ഇങ്ങനെ എടുത്തിട്ടില്ല വരുമാനം.
എങ്ങനെ ഇടിച്ചിങ്ങനെ വരുമാനം കിട്ടണേ? ചാളമുളും അങ്ങനെ ഇതാക്കണ. നമ്മളിവിടെ ഒരു ഭാഗത്ത് ഇങ്ങനെ നിക്കണ്ട്. പിന്നെ ആരെയും കരഞ്ഞാണ്ട് നിക്കണ സെർബാനെ, ഇതൊക്കെ സെർബാനെ കരയണ. അതിന് പൈസ തരാൻ എനിക്ക് ഇരുപത്തരാൻ കൈ തരേ. അമ്മായി ഇതാക്കണ വള്ളം കൊണ്ടുവരണം. ഞങ്ങൾക്ക് ആകല്ല അമ്മായിയാണ്, പാവാണ്, പച്ചപ്പാവാണ്, തൊള്ളിയിൽ വിരലിട്ടാൽ കടിക്കാത്ത അമ്മായിയാണ്. കൊറ്റനാടായി പോയു. ഞാൻ വരുമ്പോ എല്ലാരും പായാണ് ഗൈസ്. ഏ ഫുള്ള് എന്താ എങ്ങനെയുണ്ട് വള്ളം? അന്നെ എടുക്കൂല, ഇതില് പൊടുത്തുന്നില്ല. പോയാ മതി അവിടുന്ന്. ആ ചെറു ചെറുക്ക ആ പന്നിനോട് നാട്ടിട്ടാ. ആ
അത് നടക്കുവോ?
ഏത് അതല്ലേ, അത് നമ്മൾ സെറ്റാക്കി. അങ്ങനെ അതാണ് നമ്മളെല്ലാരും ടൂർ പ്രകാരം സാജിദിന്റെ അവിടെ നിൽക്കുക. ഒരു കാര്യം പറയുമ്പോ ജിച്ചിട്ടാണ് ഉണ്ടാക്കാൻ നിൽക്കിയത് കേട്ടോ. ജിഞ്ച കജ്ജമ്മ തൂങ്ങി നടന്ന ഇതാണ്, ജിച്ചിട്ടുണ്ടാക്കരുത് കേട്ടോ. ഏ ആര് അത് തുറന്നു കഴിഞ്ഞാൽ വീഡിയോയിൽ പെടും. പോര് ലിനു ക്ഷീണിച്ചോ?
എന്റെ അടുത്ത് കൂടി ആയിട്ടില്ല, അച്ഛൻ കൊറേ പണിയുണ്ട്.
പറ്റ ക്ഷീണിച്ചു. എന്റെ അമ്മായിനൊക്കെ ഒരു ക്ഷീണമില്ലാതെ നിൽക്കണോക്ക. മാഷാ. അമ്മായിന്റെ ചായ ഉസാറായിക്കണ ഏതായാലും. ഏ ഇനി എവിടക്കാ പോണേ?
മറവിലാ നിക്കണത്. കുട്ടി എവിടെ?
ആര്?
കുട്ടി ഏത് കുട്ടി വെച്ച്?
ഏത് കുട്ടി?
ഓനെ എടുത്ത ഫോട്ടോ എടുത്തേക്ക് അപ്പൊ ഒന്ന് നോക്കണ്ടി വരുമ്പോ നന്നായിക്കണോക്കല്ലേ.
അങ്ങനെ സാജിദ് പോവാണ് കേസേ.
നാളെ ഇറങ്ങി പോയിക്കോളി കേട്ടോ.
സാജിദും പെണ്ണുങ്ങളും പോവാണ്. ഓ ഓനെയും കൊണ്ടേക്കോ, ആ ചെറുക്കനെയും കൊണ്ടേക്കോ.
ആ
എവിടുക്കാ? അല്ല, എമ്പുരാനാ പോണേ സാജിദ? എമ്പുരാനുണ്ടോ?
അതാ പോയില്ല, പൊട്ടാ പോയില്ലേ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ആരാ എന്നോടൊക്കെ ഉണ്ട് ഉണ്ട് പറഞ്ഞാണ് കിടന്ന് ചാകാൻ പറഞ്ഞത്? പോടുന്നു. അന്നെ കൊണ്ടുപോയില്ല പാവേ. എന്നാ ഞമ്മക്ക് പോവല്ലേ? ഇതുപോലെ ഇവിടെ നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാനേ.
അതാ പച്ചപ്പാണ് വേക്കിലേ.
നല്ല പച്ചപ്പും കാര്യങ്ങളും.
പച്ചപ്പായിട്ടല്ല, ഇനി ബാധിച്ചാ നിക്കണ്ട, വെയിലായിട്ടാണ്.
വെയിൽ അങ്ങട്ടാണ്, സൂര്യൻ അങ്ങട്ടാണ്, അതുകൊണ്ടാണ്. അമ്മയത്തെ മൂട്ടിൽ വന്നിട്ട് പിന്നെ എന്താ അത് പോയിക്കോളി. ഏ.
ആഹാ, അത് ഇട്ടാ മുംബൈ നമുക്ക്.
അള്ളാ വോട്ട് എന്താ? ഇന്നത്തെ.